നമസ്കാരം. കേരളത്തിലിപ്പോൾ മെഡിക്കൽ കോളേജും തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടൊരു വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് ഉത്തരവിടുകയൊക്കെ ചെയ്തു. ഇതോടുകൂടി യു ഡി എഫിന് അടുത്ത ഒരു ആയുധം കിട്ടി. ഇവിടുത്തെ ആരോഗ്യരംഗം ആകെ താറുമാറിലാണ്, ആരോഗ്യരംഗം ആകെ തകർന്നു കിടക്കുകയാണ്, ആരോഗ്യമന്ത്രിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല, അതായത് വീണ ജോർജിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല, ഇത് ആകപ്പാടെ പ്രതിസന്ധിയിലാണ്, ഇത് എങ്ങനെയൊക്കെയോ തള്ളി നീക്കിക്കൊണ്ട് പോകുന്ന ഒരു വകുപ്പായി ആരോഗ്യവകുപ്പ് മാറിക്കഴിഞ്ഞിരിക്കുന്നു തുടങ്ങി നിരവധി ആരോപണങ്ങൾ ഇങ്ങനെ കാറ്റിൽ ഇങ്ങനെ പറന്ന് കളിക്കുന്ന സമയത്താണ് കെ മുരളീധരൻ എന്ന് പറയുന്ന സ്ഥാനമാനങ്ങളൊന്നുമില്ലാത്ത മുതിർന്ന കോൺഗ്രസ് നേതാവ് വന്നിട്ട് പറഞ്ഞൊരു വാക്യമുണ്ട്, അവരെത്രയും പെട്ടെന്ന് രാജി എഴുതി വാങ്ങി പറഞ്ഞു വിടണം, വാർത്ത വായിക്കട്ടെ പോയി വീണ ജോർജ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീണ ജോർജ് പോയി വാർത്ത വായിക്കട്ടെ. ഞാനൊന്ന് ആലോചിച്ച് നോക്കിയാ ആലോചിച്ച് നോക്കിയപ്പോഴേ വീണ ജോർജ് എന്ന് പറയുന്ന ഒരാൾക്ക് രാജി കത്ത് കൊടുത്തിട്ട് ഇറങ്ങിപ്പോയാലും വാർത്ത വായിക്കാൻ ഒരു ജോലിയെങ്കിലും ഉണ്ടല്ലോ എന്ന് കരുതി സമാധാനിക്കാം. കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരാളെ തൃശ്ശൂരിൽ പരാജയപ്പെട്ടിട്ട് ഇപ്പൊ എന്ത് പണിയാണാവോ എടുക്കുന്നത് എന്ന് ചോദിച്ചാൽ ആവോ ആർക്കറിയാം എന്ന് തന്നെ പറയേണ്ടി വരും അല്ലേ? കെ മുരളീധരന് പ്രത്യേകിച്ച് പരിപാടി വല്ലതും ഉണ്ടോ? ഇല്ല. ഇലക്ഷന്റെ സമയത്ത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പോയി മാധ്യമപ്രവർത്തകരെ കണ്ട് എന്തെങ്കിലും പത്ത് വാക്ക് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കെ മുരളീധരൻ മാറിക്കഴിഞ്ഞു. എം പി ആണോ എന്ന് ചോദിച്ചാൽ ഏ എം പി അല്ല, എന്നാൽ എം എൽ എ ആണോ? എന്നാൽ എം എൽ എ അല്ല. ഏ എനിക്ക് കെ പി സി സി അധ്യക്ഷനോ കെ പി സി സിയിൽ എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഏ അങ്ങനെയൊന്നും ഇല്ല. പിന്നെ എന്താ ഉള്ളത്? എങ്ങനെയെങ്കിലും പാർട്ടിയെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയത്തിലെത്തിക്കണം, ഇതാണ് എൻ്റെ ഉത്തരവാദിത്വം. സ്വന്തമായി ഒരു സീറ്റ് തൃശ്ശൂർ കിട്ടിയിട്ട് വിജയിക്കാൻ കഴിയാത്ത ഒരാളാണ് കേരളത്തിലാകമാനം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇവിടെ യു ഡി എഫിനെ വിജയിപ്പിക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഈ മഹാനാണ് പറയുന്നത് വീണ ജോർജിന്റെ കയ്യിൽ നിന്നും രാജിക്കത്തെഴുതി വാങ്ങിയെടുത്തിട്ട് വീണ ജോർജ് വാർത്ത വായിക്കാൻ വീണ ജോർജിനെ പറഞ്ഞു വിടണം എന്ന് പറയുന്നത്. ഈ പറ പിന്നെ വേറൊരു കാര്യം പറയുന്നത്, പിണറായി വിജയൻ മുഖ്യമന്ത്രി അടക്കമുള്ളവർ അസുഖം വരുമ്പോൾ മെഡിക്കൽ കോളേജിലേക്കല്ല പകരം അമേരിക്കയിലേക്കാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. അമേരിക്കയിലേക്ക് പോകുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയാണോ പിണറായി വിജയൻ? അല്ല. അതിനു മുൻപ് ഉണ്ടായിരുന്നവരും അമേരിക്കയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അമേരിക്കയിലെ കാറ്റടിക്കാതെ ആർക്കും ഒരു സുഖവും വരത്തില്ല എന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അത് ഒരുപക്ഷെ കെ മുരളീധരന് നന്നായി അറിയാമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും അസുഖം വരുമ്പോൾ അമേരിക്കയിലേക്ക് കാറ്റടിക്കേണ്ടി വരും എന്നുള്ളതൊക്കെ ഇവിടെ പലർക്കും അറിയാം. എന്തിനേറെ പറയാൻ, കെ പി സി സി അധ്യക്ഷനായിരുന്ന കെ സുധാകരൻ അദ്ദേഹത്തിന് അസുഖമായിട്ട് അമേരിക്കയിൽ പോയി നിന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് കെ മുരളീധരൻ എന്തോ മറന്നു പോകുന്നത് പോലെ ഒരു തോന്നൽ. അവിടെ പോയി അമേരിക്കയിൽ പോയി ചികിത്സ നടത്തി ഏറ്റവും അവസാനം പറഞ്ഞ അദ്ദേഹത്തിന് പിന്നെ ശക്തിക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അദ്ദേഹത്തിന്റെ പേശികൾക്ക് ബലം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അദ്ദേഹം വലിയ മാറാ മാറാ രോഗിയായി മാറിയിരിക്കുന്നു എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞു പരത്തിയല്ലേ പാവം കെ സുധാകരനെ കുറിച്ച്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറയുന്നതിലൊന്നും വലിയ വ്യക്തതയില്ല, അദ്ദേഹം ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത് തുടങ്ങി നിരവധി കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ പി സി സി ആസ്ഥാനത്ത് നിന്നും പടി പടിയടച്ച് പിണ്ഡം വെക്കുകയല്ലായിരുന്നോ കെ സുധാകരനോട് ചെയ്തത് എന്ന് നമ്മൾ തിരിച്ചു ചോദിക്കേണ്ടി വരും. അപ്പോൾ ആ തിരിച്ചു ചോദ്യം കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ചോദ്യത്തിന് മറുപടിയും പറയേണ്ടി വരും. അപ്പോൾ ഈ പറയുന്ന പോലെ പിണറായി വിജയൻ മാത്രമല്ല അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നത്, കെ പി സി സിയിലുള്ള പലർക്കും പോകാം. കെ പി സി സിയിലുണ്ടായിരുന്ന അല്ലാന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലുണ്ടായിരുന്ന പല നേതാക്കന്മാർക്കും അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നതിൽ തെറ്റൊന്നുമില്ല എന്നർത്ഥം. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് ആരോഗ്യരംഗം ഏറ്റവും പുഷ്കലമായ കാലഘട്ടം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിലാണ് എന്നാണ് ഇപ്പോഴും ആ നേരം വെളുക്കാത്ത കെ മുരളീധരൻ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ല, ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. ഇവിടെ കോവിഡ് വന്ന സമയത്ത്, കോവിഡ് വ്യാപിച്ചുകൊണ്ടിരുന്ന സമയത്തും നിപ വ്യാപിച്ചുകൊണ്ടിരുന്ന സമയത്തും ഇവിടെ കേരളത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ നടന്നു എന്നേ. ഇവിടെ ഡി വൈ എഫ് ഐയുടെ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി നല്ല കാര്യക്ഷമമായ ഒരു പ്രവർത്തനം ഉണ്ടായി. പിന്നീട് അന്ന് ആ സമയത്ത് റോക്കിംഗ് സ്റ്റാർ എന്നും കോവിഡ് റാണി എന്നും ഒക്കെ വിളിച്ച് പരിഹസിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ്സുകാർ തന്നെയല്ലേ രണ്ടായിരത്തി അതിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ച് എന്തുകൊണ്ട് ചിന്തിച്ചില്ല? അങ്ങനെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരാണ് എന്ന് പോലും ജനങ്ങൾക്കറിയാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അല്ലെ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടം എന്ന് പറഞ്ഞാൽ. അതിന് ഉപോത്ബലകമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് അന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന വി എസ് ശിവകുമാറിനെതിരായിട്ട് ഇ ഡി കേസെടുത്ത് ഓർമ്മയില്ലേ? ഇന്റലിജൻസ് അന്വേഷണം നടത്തി അനധികൃത സ്വത്ത് സമ്പാദനം, വരവിൽ കവിഞ്ഞ സ്വത്തുണ്ട് പോലും ആർക്ക്? ഈ പറയുന്ന വി എസ് ശിവകുമാർ എന്ന് പറയുന്ന പഴയ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് അല്ലേ? അതിനുശേഷം അദ്ദേഹത്തിനെതിരെ വേ വേറൊരു ആരോപണം കൂടി വന്നിട്ടുണ്ടല്ലോ. അദ്ദേഹം ഏതോ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ, ആ ഹോസ്പിറ്റലാന്ന് വ്യക്തമാക്കുന്നില്ല, ആ ഹോസ്പിറ്റലിൽ ഈ ഇദ്ദേഹത്തിന്റെ ബിനാമി വഴി അവിടെ ഒരു നീക്കം നടത്തിയിട്ടുണ്ട്. അവിടെ അദ്ദേഹത്തിന് ഓണർഷിപ്പ് കൂടി ആർക്കുണ്ട്? വി എസ് ശിവകുമാറിനുണ്ട്. അതിനു മുമ്പ് ഈ പറയുന്ന പോലെ അന്ന് മരുന്നുണ്ടായിരുന്നോ? നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ മരുന്നുണ്ടായിരുന്നോ? അന്ന് സർക്കാർ ആശുപത്രിയിലൊക്കെ മരുന്ന് കിട്ടാനില്ല, എല്ലാം പുറത്തുനിന്ന് വാങ്ങണമെന്ന് പറയുന്നൊരവസ്ഥയാണ്. എല്ലാം പുറത്തുനിന്ന് വാങ്ങണം മരുന്നൊക്കെ. പക്ഷേ അന്നും മരുന്നെത്തിക്കൊണ്ടിരുന്നു. ആ മരുന്നൊക്കെ എവിടെ പോയി? സംസ്ഥാന സർക്കാരിൻ്റെ കേശയിലേക്ക് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഫാർമസികളിലേക്ക് വന്ന മരുന്നുകളൊക്കെ എവിടെ പോയി? എവിടെ പോയി എന്ന് ചോദിച്ചാൽ അറിയില്ല അന്ന് പറയേണ്ടി വരും. ആ മരുന്നൊക്കെ എവിടെ പോയി എന്നുള്ളത് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഒരു മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ചിലപ്പോൾ വ്യക്തമായിട്ട് അറിയായിരിക്കും, വി എസ് ശിവകുമാറിന് എവിടെ പോയി എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ രൂപരേഖ അദ്ദേഹത്തിനുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഈ ആരോഗ്യവകുപ്പ് മന്ത്രി ഇവിടെ കുറെ കാലം അഞ്ചു കൊല്ലം കേരളം ഭരിച്ചിട്ടും ഇവിടെ എന്ത് സംഭവിച്ചു? ആരോഗ്യരംഗത്ത് പറയത്തക്ക എന്തെങ്കിലും ഒരു മുന്നേറ്റമോ നേട്ടമോ ഉണ്ടാക്കാൻ ഈ മന്ത്രിയെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ? അങ്ങനെയുള്ള മന്ത്രി ഭരിച്ച കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ചെറിയൊരു മുട്ടുസൂചി പോലും പിന്നെ എവിടെയെങ്കിലും അനാവശ്യമായി വീണ് കഴിഞ്ഞാൽ അതെല്ലാം മന്ത്രിയുടെ തലയെ കൊണ്ടിട്ട് ചാരി രക്ഷപ്പെടാൻ നോക്കുന്ന ഈ കോൺഗ്രസിന്റെ ഈ തന്ത്രം അത് തീർത്തും രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. അങ്ങനെ തന്നെ പറയുന്നതാണ് ശരി. അതോടൊപ്പം തന്നെ കെ ബാബു എന്ന് പറയുന്ന ഒരു മന്ത്രി ഉണ്ടായിരുന്നില്ല, എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലല്ലായിരുന്നു ബാർക്കോഴ എന്ന് പറയുന്ന ഒരു വലിയ വിവാദം കോൺഗ്രസിനെ വിഴുങ്ങിയത്. ബിജു രമേശ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഒരു വലിയ ബാർ കോൺട്രാക്ടർ പിന്നെ നടത്തിയ ഒരു ആരോപണം, പണമെണ്ണുന്ന മെഷീൻ വീട്ടിൽ കൊണ്ടുവച്ച മന്ത്രിമാരുണ്ടായിരുന്ന ഒരു നാടാണ് കേരളം.
അല്ലേ? രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ളൊരു കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ഈ പറയുന്ന പോലെ നോട്ടെണ്ണുന്ന മെഷീൻ വീട്ടിലുണ്ട് ഉള്ള ഒരു മന്ത്രി ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. അതാരുടെ ഭരണകാലത്ത് സംഭവിച്ച വികസനമായിരുന്നു? ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിൽ പതിനൊന്ന് മുതൽ പതിനാറ് വരെ സംഭവിച്ച മറ്റൊരു രാഷ്ട്രീയ മുന്നേറ്റമായിരുന്നു ബാർക്കോഴ. അതെന്തൊക്കെയായിരുന്നു ഇവിടെ സംഭവിച്ചത്? അതിനുശേഷമല്ലേ സോളാർ എന്ന് പറയുന്നൊരു വലിയ വിവാദം കത്തിപ്പടർന്നത്. അങ്ങനെ ഒരു കേസ് ആരായിരുന്നു, എവിടെയായിരുന്നു ആദ്യം ഉമ്മൻചാണ്ടിക്കെതിരെ പരാതി കൊടുത്തിരുന്നതെന്ന് ഒരുപക്ഷെ കെ പി സി സിയുടെ മുൻ അധ്യക്ഷനായിരുന്ന കെ മുരളീധരൻ അറിയാമായിരിക്കും. ഉമ്മൻചാണ്ടിക്കെതിരായി ഉയർന്നു വന്ന പരാതി ആദ്യം എവിടെയായിരുന്നു വന്നത് എന്നതിനെക്കുറിച്ച്. അതിനുശേഷം ഒരു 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 സ്ത്രീ പരസ്യമായി എന്തൊക്കെയാണ് കേരളത്തിൽ വന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോയത്. എന്നിട്ട് ഏറ്റവും അവസാനം പറഞ്ഞു ഇതെല്ലാം മുഖ്യമന്ത്രി കാണിച്ച കളിച്ച കളിയായിരുന്നു, പിണറായി വിജയൻ കളിച്ച കളിയായിരുന്നു എന്ന് അവസരോചിതമായി രാഷ്ട്രീയമായി നിങ്ങൾ സംസാരിച്ച സംസാരിച്ച കൂട്ടത്തിലുള്ളവരല്ലേ ഈ പറയുന്ന കെ മുരളീധരൻ. ഭാഗ്യം കൊണ്ട് കെ മുരളീധരന്റെ പേര് അതിനകത്തില്ലായിരുന്നു. തമ്പാനൂർ രവി ആരായിരുന്നു എന്നും കെ മുരളീധരൻ ഒരുപക്ഷെ അറിയാമായിരിക്കും, ആരായിരുന്നു തമ്പാനൂർ രവി എന്നുള്ള കാര്യം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ നിരവധി ആരോപണങ്ങൾ കൊണ്ട് ഒരു കൊഴിച്ച് എന്താ പറയുക അട്ടിയടുക്കി വെച്ചിരുന്ന ഒരു മന്ത്രിസഭയായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ വല്ലച്ചാലും പിടിച്ച് പുറത്തിറക്കി വിട്ടത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആഭ്യന്തരം ഏൽപ്പിച്ചു, പിന്നെ രമേശ് ചെന്നിത്തല ആഭ്യന്തരം ഏൽക്കുന്നു. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് അവിടെ നടക്കുന്നത് അല്ലേ? ആ കാലഘട്ടത്തിലുണ്ടായ ഓരോ കാര്യങ്ങളാണ് പറഞ്ഞത്. ചിലതൊക്കെ ഓർമ്മ ഓർമ്മപ്പെടുത്തലാണ്. ഒരു പക്ഷേ ഈ പറയുന്ന ജനങ്ങൾക്ക് ഇത് ചില ജനങ്ങളൊക്കെ ചിലപ്പോൾ ഇത് മറന്നിരുന്നു പോകും. മറവിയുടെ ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമല്ലേ ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ വീണ ജോർജിനെ ഇനിയും പിന്നെ മന്ത്രിസ്ഥാനത്തുനിന്ന് പിടിച്ചിറക്കി വിട്ടിട്ട് വാർത്ത വായിക്കാൻ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞ ആ ഒരു ന്യായമുണ്ടല്ലോ, അതങ്ങനെ തന്നെ നിൽക്കട്ടെ. പിന്നീട് മറ്റൊരു കാര്യം, ഇപ്പോൾ അതെ ഇപ്പൊ കഴി ഇപ്പൊ തന്നെ ഈ ഈ ഒരു ദിവസം തന്നെ സംഭവിച്ച വേറൊരു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരായി ഗുരുതരമായ ആരോപണം വന്നിട്ടുണ്ട്. ഗുരുതരമായ ആരോപണം, നാട്ടുകാരുടെ പണം വെട്ടിച്ച്. അതെ, പണം വെട്ടിച്ച ശീലമുണ്ട് കെ മുരളീധരൻ തന്നെ അറിയാമല്ലോ. പത്മജ വേണുഗോപാൽ എന്ന് പറയുന്നത് എത്ര മുറിച്ചിട്ടാലും മുറിഞ്ഞു പോകാത്ത സ്വന്തം രക്തബന്ധത്തിൽപ്പെട്ട സഹോദരിയാണല്ലോ കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം. ആ കെ മുരളീധരന്റെ സ്വന്തം സഹോദരി തന്നെ പറഞ്ഞ എന്താണ്? സ്വന്തം പിതാവിന്റെ, അതായത് കെ മുരളീധരന്റെയും പത്മജ വേണുഗോപാലിന്റെയും അച്ഛനായ കെ കരുണാകരന്റെ സ്മാരക നിർമ്മാണത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തത് കെ പി സി സി എവിടെ കൊണ്ടുവച്ച് തിന്നു? പത്മജ വേണുഗോപാൽ കൃത്യമായി പറഞ്ഞാണെന്നേ, സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടും അവിടെ കെട്ടിടം പണിയാനുള്ള കാശ് ഫണ്ട് വെട്ടിച്ചു. അത് ഈ കെ പി സി സിക്കാർ ചെയ്തതല്ലേ? സ്വന്തം പാർട്ടിയുടെ ഫണ്ട് വെട്ടിക്കുന്ന പ്രവർത്തകരെ കുറിച്ച് നമ്മൾ ഈ ശരിക്കും അങ്ങനെയുള്ള ആൾക്കാരെ കാണണമെങ്കിൽ നമ്മൾ കോൺഗ്രസ് പാർട്ടിക്കാരെ തന്നെ കാണണം. അവരാണ് അതിനകത്ത് മിടുക്കന്മാർ, സ്വന്തം പാർട്ടിയുടെ ഫണ്ട് വെട്ടിക്കുക.
പാവപ്പെട്ട വയനാട് മേഖലയിലുള്ള ഉരുൾപൊട്ടലിന് അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി ഓരോ മണ്ഡലത്തിൽ നിന്നും ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഏകദേശം രണ്ട് ലക്ഷം രൂപ വീതം പിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു തീരുമാനം വന്നിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ മുപ്പത് വീടുകൾ ലക്ഷ്യം വെച്ചു. ഏകദേശം രണ്ട് കോടി എൺപത് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ്, രണ്ട് കോടി എൺപത് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് ആയിരുന്നു. ഡി വൈ എഫ് I ആണ്ട് നൂറ് ഇരുപത് വീടുകൾ എന്തോ നിർമ്മിച്ചു കൊടുത്ത് കഴിഞ്ഞു. അപ്പൊ മുപ്പത് വീടുകൾ യൂത്ത് കോൺഗ്രസ്സുകാർ സ്പോൺസർ ചെയ്തു. എവിടെ? വയനാട് ഉരുൾപൊട്ടലുണ്ടായ മേഖലയിൽ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എവിടെ പോയി രണ്ട് കോടി എൺപത് ലക്ഷം രൂപ എന്നൊരു ചോദ്യം ഇപ്പോ ദാ ഈ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ചോദ്യമായിരുന്നു. എവിടെ കൊണ്ടുപോയി വെച്ചാ പൈസ? രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ് എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത് എന്ന് കള്ളം പറഞ്ഞു. എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത്. കള്ളമാണോ ശരിയാണോ എന്ന് നമുക്കറിയില്ല, അതവിടെ നിൽക്കട്ടെ. ആകെ പിരിവെടുത്ത് കിട്ടിയത് ശരിക്കും രണ്ട് ലക്ഷം രൂപ വീതം ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും വരുമ്പോൾ രണ്ട് ലക്ഷത്തി രണ്ട് കോടി എൺപത് ലക്ഷം രൂപ എന്ന് പറയുന്ന കണക്ക്. അപ്പോൾ അവിടെയും വെട്ടിക്കൽ നടന്നില്ലേ? അപ്പം സ്വന്തമായി ഇത് സാധാരണക്കാരെ ഇവിടെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരാവശ്യപ്പെട്ടില്ല. യൂത്ത് കോൺഗ്രസിനോട് അവരാരും പറഞ്ഞില്ല ഞങ്ങൾക്ക് മുപ്പത് വീടുണ്ടാക്കി തരൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇല്ല. എന്നിട്ട് നിങ്ങൾ കയറി ഏറ്റു. ഓരോ നിയോജക മണ്ഡലത്തിൽ രണ്ട് ലക്ഷം രൂപ കൃത്യമായി കൊടുക്കണം, ഇല്ലാത്തവർക്ക് നടപടി ഉണ്ടാകുമെന്ന് വരെ പറഞ്ഞു. അങ്ങനെ കർക്കശമായി പറഞ്ഞിട്ടാണ് പണപ്പിരിവ് നടത്തിയത്. അപ്പൊ എന്താണെങ്കിലും അല്ലാതെ അവർക്കെതിരെ അവിടുത്തെ ജില്ലാ കം പിന്നെ ഈ പറയുന്ന നിയോജക മണ്ഡലം അധ്യക്ഷന്മാർക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് കൃത്യമായി പറഞ്ഞിട്ടല്ലേ ഈ പണപ്പിരിവ് നടത്തിയത്. അപ്പൊ ഈ എൺപത്തെട്ട് ലക്ഷം രൂപ മാത്രമേ വന്നുള്ളൂ എന്ന് പറഞ്ഞതിനകത്തൊരു കള്ളത്തരം ഇല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ പോലും ചെയ്ത ഒരു പാർട്ടി, അതായത് ഭരണമില്ലാതിരുന്നിട്ട് പോലും കഴിഞ്ഞ പത്ത് വർഷമായി ഭരണമില്ലാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പോലും അഴിമതിക്ക് ഒട്ടും കുറവില്ലാത്ത ഒരു പാർട്ടിയാണ് ശരിക്കും കോൺഗ്രസ് പാർട്ടി. ഈ പാർട്ടിയാണ് നിന്നുകൊണ്ട് പറയുന്നത് വീണ ജോർജ് ഇപ്പൊ അവിടെ ഉണ്ടായ സംഭവം അനുസരിച്ച് വീണ ജോർജ് രാജിവെച്ച് വാർത്ത വായിക്കാൻ പോണം എന്ന്. ഒന്നാലോചിച്ച് നോക്കുക. ഇവിടെ കേരളത്തില് ആരോഗ്യരംഗം ഇത് നല്ല കെട്ടിടങ്ങൾ ഉണ്ടായത്, നല്ലൊരു കിടക്കയുണ്ടായത്, ഈ പറയുന്ന പി എച്ച് സികൾ പോലും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ എന്ന നിലയിലേക്ക് ഉയർന്നു വന്നത്, ഇതൊക്കെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായതായിരുന്നോ എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. കഴിഞ്ഞ പത്ത് വർഷത്തിനു മുമ്പ് ഒരു സർക്കാർ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ നമ്മൾ കണ്ടിരുന്ന അവസ്ഥയിൽ നിന്ന് എത്രത്തോളം മാറിക്കഴിഞ്ഞിരിക്കുന്നു അല്ലെ? ആ ഒരു അവസ്ഥ നമ്മൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എത്രത്തോളം ഫണ്ട് അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഇവിടെ നിന്ന് പലപ്പോഴും ഈ പറയുന്ന ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, മജ്ജ മാറ്റിവെക്കൽ തുടങ്ങിയ നിരവധി ശസ്ത്രക്രിയകൾ നടക്കുന്ന വളരെ നൂതന ടെക്നോളജി അല്ലെങ്കിൽ നൂതന സാങ്കേതിക വിദ്യകൾ പോലും പരീക്ഷിച്ച് വിജയിച്ച ഒരു സ്ഥലമായി നമ്മുടെ കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ജില്ലാ ആശുപത്രികളിൽ പോലും അല്ലെങ്കിൽ താലൂക്ക് ആശുപത്രികളിൽ പോലും ഡയാലിസിസ് കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പണ്ട് ഇതൊക്കെ പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. കോടിക്കണക്കിന് രൂപ കൊടുത്ത് മെഷീനറി വാങ്ങും.
നേരിട്ട് അനുഭവമുള്ളതുകൊണ്ടാണ് പറയുന്നത്. ക- കോടിക്കണക്കിന് രൂപ കൊടുത്ത് ഈ പറയുന്ന ഡയാലിസിസിനും ഇ സി ജി അതുപോലെയുള്ള എല്ലാ മെഷീനറീസും വാങ്ങി ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ കോണിൽ കൊണ്ടുപോയി കൂട്ടിയിടും. അങ്ങനെ കൂട്ടിയിട്ട് ഒരു ച- കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളുള്ള നാട്ടിൽ നിന്നാണ് ഇപ്പോൾ ഇതെല്ലാം മാറി എല്ലാം പ്രവർത്തന സജ്ജമായി ഡോക്ടർമാരിരിക്കുന്ന ഡോക്ടർമാർ രോഗികൾക്ക് സേവന സന്നദ്ധരായിരിക്കുന്ന ഒരു ഏരിയയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് കേരളം മാറി വന്നത് ഈ പറയുന്ന കോൺഗ്രസ്സുകാർ ഇവിടെ ഭരിച്ചതിന്റെ ഗുണമൊന്നുമല്ല. ഇല്ലാത്ത മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം പോലും പൂർണ്ണമായി നിർമ്മിക്കാത്ത മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി എന്നുള്ള ഒരു ഖ്യാതി ശരിക്കും ഈ പറയുന്ന ഉമ്മൻചാണ്ടിക്കുള്ളതാണ്. നൂറ്റി അറുപത്തിരണ്ട് ദിവസം ആദിവാസികൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിൽ- നിൽപ്പ് സമരം നടത്തിയിരുന്നു അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി. അതും ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിൽ സംഭവിച്ച ഒരു ഭരണ വികസനം തന്നെയാണ്. ഇതൊക്കെ കൊണ്ടാണ് ഒരുപക്ഷെ ജനങ്ങൾ മാറി ചിന്തിച്ചത്. ഇപ്പൊ ഭരണമില്ലാതിരുന്നിട്ട് പോലും കയ്യിൽ പത്ത് വർഷമായിട്ട് ഭരണം ലഭിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും സ്വന്തം ഏർ, പ്രമുഖ നേതാവിന്റെ അല്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ അടിത്തറ പാകിയ ഒരു നേതാവിന്റെ ഏർ, ഈ പറയുന്ന സ്മാരകം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലും അഴിമതി നടത്തിയ ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് പാർട്ടിയെ നമുക്ക് അളക്കാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന സ്വന്തം തെരഞ്ഞെടുപ്പ്, ആ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തെ ഒരുപാട് വിശ്വസിക്കുന്ന ആ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിൽ തന്നെ വ്യാജ I D card ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തിയ ഒരു വിഭാഗമാണ് യൂത്ത് കോൺഗ്രസ്. അതുകൂടാതെ പുതുതായിട്ട് പുറത്തു വരുന്ന മുപ്പത് വീട് വയനാട്ടിൽ വെച്ചു കൊടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഏകദേശം രണ്ട് കോടി എൺപത് ലക്ഷം രൂപ അടിച്ചു മാറ്റി എന്ന് പറയുന്ന തരത്തിലേക്ക് എത്തുന്നു അതിന്റെ വാർത്തകൾ. അപ്പൊ ഇതൊക്കെയാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് സംഭാവന ചെയ്യാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ എന്ന് മാത്രം ഓർത്തിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഏർ, കെ മുരളീധരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ.